ഹായ് ഗൈസ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന എല്ലാവരും കാത്തിരുന്ന ഒരു കിടിലൻ എപ്പിസോഡ് വിശേഷമാണ് കേട്ടോ നമ്മൾ പറയാൻ പോകുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ ചന്തുമോളെ അച്ഛൻ ആരാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ഇങ്ങനെ നടക്കുകയാണ് ആദർശും നയനയും കൂടി. അഭിയാണെങ്കിൽ ആദർശിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ആദർശ് ആകെപ്പാടെ ഏരിച്ചട്ടി കിടക്കുന്ന ഒരവസ്ഥയിലാണ് കേട്ടോ. ആദർശിന് എങ്ങനെയെങ്കിലും ഈ കൊച്ചിൻ്റെ അച്ഛനാരാണെന്ന് അറിയണം, തൻ്റെ നിരപരാധിത്വം തെളിയിക്കണം. അതിനായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെയാണ് കിരണും കല്യാണിയും ആ റിസൾട്ട് കൊണ്ട് ഒരു ദിവസം വരികയാണ് കേട്ടോ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ആ റിസൾട്ട് അങ്ങ് കണ്ടു കഴിയുമ്പം തന്നെ ആദർശം നയനയും ഞെട്ടിപ്പോവാണ്. ഇങ്ങനെയൊക്കെ എങ്ങനെ സംഭവിച്ചെന്ന് ആദർശ് ചോദിക്കുകയാണ് കിരണിനോട്. അപ്പൊ ആ ഒരു വമ്പൻ ട്വിസ്റ്റ് പറയാണ് കേട്ടോ നമ്മുടെ കല്യാണിയും അതുപോലെ തന്നെ കിരണും കൂടി. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ചന്തുമോളെ ആകെ മൊത്തത്തിൽ ദേഷ്യത്തിലിരിക്കുകയാണ് നമ്മുടെ ദേവയാനി. ദേവയാനി നയനയോട് പറയുന്നുണ്ട്, നീ സ്നേഹിച്ചോ, അതൊക്കെ നിന്റെ ഇഷ്ടമാണ്, പക്ഷേ എന്നോട് ഈ കൊച്ചിനെ സ്നേഹിക്കാനൊന്നും പറയരുത്, എനിക്കത് അംഗീകരിക്കാനൊന്നും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആദർശ് നിന്നോട് കാണിച്ച ഒരു ചതി തന്നെയാണ്. നിന്നെപ്പോലെ ഒരു പാവം പെണ്ണിനെ അവൻ ചതിക്കുകയല്ലേ ചെയ്തത്. അതുകൊണ്ട് തന്നെ അവൻ ചെയ്ത ഈ തെറ്റ് പൊറുക്കാനൊന്നും എനിക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ അവൻ്റെ കൊച്ചാണിതെന്നുള്ളത് കൊണ്ട് എനിക്കിതിനെ സ്നേഹിക്കാനും പറ്റില്ല. എനിക്ക് ആദർശിൽ നിനക്കുണ്ടാവുന്ന ഒരു കുഞ്ഞിനെയാണ് എനിക്ക് വേണ്ടത്, അല്ലാതെ കണ്ടവളുമാരുടെ കൊച്ചിനെ ഒന്ന് സ്നേഹിക്കാൻ എത്രയൊക്കെ പറഞ്ഞാലും എനിക്ക് പറ്റില്ല എന്ന് പറയാം. അപ്പം അത് കേൾക്കുമ്പം ചന്തുമോക്ക് ഭയങ്കര വിഷമാവുക. കാരണം കൊച്ചിനെ ആദ്യമൊക്കെ ദേവയാനി ഒരുപാട് സ്നേഹിച്ചല്ലേ, ഇപ്പോഴാണെങ്കിൽ അടുത്ത് ചെല്ലുമ്പോഴേ ഓടിച്ചു വിടുകയാണ്. അപ്പോൾ ആ ചന്തുമോളിരുന്ന് കരയുമ്പോൾ നയന പറയുന്നുണ്ട്, മോള് കരയൊന്നും വേണ്ട കേട്ടോ, ഈ മുത്തശ്ശി ഇങ്ങനെയാണ്, നേരത്തെ എന്നോടും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, എന്നോടൊന്നും സംസാരിക്കുക പോലുമില്ല, ഇതിലും ഭയങ്കര ദേഷ്യമായിരുന്നു, ഇപ്പൊ കണ്ടില്ലേ സ്നേഹിച്ച് കൊല്ലുന്നത്, അതുപോലെ മോളെയും മനസ്സിലാക്കും, മോളെയും സ്നേഹിക്കും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചന്തുമോളെയും കൂട്ടി നയന അകത്തേക്ക് പോവുകയാണ്. അതേസമയം നമ്മുടെ അബിയാണെങ്കിൽ ആകെ മൊത്തം വെപ്രാളം പിടിച്ച് നടക്കുകയാണ്. എന്താന്ന് വെച്ചാൽ കമ്പനിയിലെ അന്വേഷണങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് അറിയാണ് കേട്ടോ അബി. അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥനെയൊക്കെ മാറ്റാനായിട്ട് മുത്തച്ഛനൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ടെന്നും ഉടനെ തന്നെ ഇപ്പം അന്വേഷിക്കുന്ന SIയെ മാറ്റി മറ്റൊരാളെ നിയമിക്കുമെന്നൊക്കെ അബി മനസ്സിലാക്കുകയാണ്. അപ്പോൾ അബിയുടെ കൂട്ടാളികളോട് പറയുന്നുണ്ട്, എന്തൊക്കെയായാലും പല ഭാഗത്തുനിന്നും പ്രശ്നങ്ങൾ വരുന്നുണ്ട്, കമ്പനിയിലെ കള്ളത്തരങ്ങളൊക്കെ മിക്കവാറും പൊളിയാൻ സാധ്യതയുണ്ട്, അതിൻ്റെ കൂടെ അനഘയുടെ കൊച്ചിൻ്റെ കാര്യം കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കാര്യം പോക്കാണ്, എന്താ ഇതിനൊക്കെ ചെയ്യാം? ആദർശും നയനയും കൂടി എന്താണെന്നറിയില്ല എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതൊക്കെ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം അതനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാൻ. നിങ്ങളുടെ ഒരു കണ്ണും കാതും എപ്പോഴും ആ അനഘയുടെ വീട്ടിൽ വേണം. അവിടെ ആരൊക്കെ വരുന്നുണ്ട് പോകുന്നുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശരിക്കും അന്വേഷിച്ചേക്കണം. കാരണം ഒരു ഭാഗത്ത് നിന്നും നമുക്ക് പിഴവുണ്ടാകാൻ പാടില്ല. അങ്ങനെ ഒരു പിഴവുണ്ടായാൽ നമ്മൾ മൂന്ന് പേരും അകത്ത് കിടക്കും, നമുക്ക് കൂട്ടു നിന്നവരെല്ലാം അകത്ത് കിടക്കും. അത് നിങ്ങൾ മറക്കണ്ട.
അപ്പോൾ അവർ പറയുന്നുണ്ട്, അതൊക്കെ ഞങ്ങൾക്കറിയാം സാറേ, സാറ് പണം തരുന്നുണ്ടല്ലോ ഞങ്ങൾക്ക്, അതുകൊണ്ട് അതിനുള്ള നന്ദിയും കടപ്പാടും ഒക്കെ ഞങ്ങൾ കാണിക്കും. അപ്പോൾ അഭി പറയാം, നന്ദിയും കടപ്പാടും ഒന്നും നിങ്ങൾ കാണിച്ചില്ലെങ്കിലും അനഘയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അവളുടെ നാവ് ഒരിക്കലും ചലിക്കാൻ പാടില്ല, അവൾ എണീറ്റ് നടക്കാനും പാടില്ല. എന്തെങ്കിലും മാറ്റം അവൾക്ക് ഉണ്ടാവുന്നുണ്ടെന്ന് കണ്ടാ അപ്പം തന്നെ അങ്ങ് തീർത്തേക്കണം, ഒന്നും വിചാരിക്കണ്ട, ബാക്കി കാര്യങ്ങളൊക്കെ ഈ അഭി നോക്കിക്കോളാം എന്ന് പറയാം. അപ്പോൾ അവർ പറയുന്നുണ്ട്, സാറേ ഞങ്ങൾ ചോദിക്കുന്നതുകൊണ്ടൊന്നും തോന്നരുത്, സാറിൻ്റെ വീട്ടുകാർ ഇത്രയും മണ്ടന്മാരാണോ? ഈ ഒരു DNA test നടത്തിയ ഈ കുഞ്ഞിൻ്റെ അച്ഛനാരാണെന്ന് കണ്ടുപിടിക്കാൻ അവരെ കൊണ്ട് പറ്റില്ലേ എന്ന് ചോദിക്കുമ്പോൾ അഭി പറയാ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് അതുകൂടി നടത്തണമെന്ന് നിർബന്ധമാണോ? എന്നെ കൊലയ്ക്ക് കൊടുത്തേ നിങ്ങൾ അടങ്ങോളെന്നുള്ള ഭാവമാണോ? അല്ല, ഞങ്ങളൊരു സാധ്യത പറഞ്ഞതാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് ഇതിനൊക്കെ നൂതന മാർഗങ്ങളൊക്കെ ഇല്ലേ? സാറിൻ്റെയും അതുപോലെ അവിടുത്തെ ബാക്കി മൂർത്തി സാറിൻ്റെ കൊച്ചുമക്കളുടെയും സാമ്പിളുകളുമായിട്ട് ഈ കൊച്ചിൻ്റെ സാമ്പിൾ ഒത്തു നോക്കുമ്പം സാറാണ് അച്ഛനെന്നുള്ള കാര്യം അവർക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാവുന്നല്ലേ ഉള്ളൂ. അതിനൊക്കെ മൂർത്തി സാറിനൊരു ബുദ്ധിമുട്ടുണ്ടോ? അപ്പോഴേക്കും അഭി പറയാണ്, തൽക്കാലം മുത്തശ്ശനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുക. കാരണം എന്താന്ന് വെച്ചാൽ മുത്തശ്ശൻ്റെ മനസ്സിൽ മുഴുവൻ ആദർശിൻ്റെ കുഞ്ഞാ അത്, അങ്ങനെയാണല്ലോ നമ്മൾ വരുത്തി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുത്തശ്ശൻ അതിനൊന്നും മുതിരില്ല. ആദർശിൻ്റെ കുഞ്ഞായിട്ട് അവിടെ വളർന്നോട്ടെ എന്ന് വിചാരിച്ചാ അതിനെ അവിടെ നിർത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു DNA ടെസ്റ്റിന് പോയെന്നും ആദർശിനെ കുറച്ചുകൂടി നാണം കെടുത്തണ്ടാന്ന് വിചാരിച്ചിട്ടുണ്ടാവും എന്ന് പറയാണ്. അപ്പോൾ അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അല്ല ആദർശും അത്ര മണ്ടനൊന്നും അല്ലല്ലോ, നമ്മളങ്ങോട്ട് ആ കൊച്ചിൻ്റെ അച്ഛൻ ആദർശാന്ന് പറയുമ്പം വിശ്വസിക്കാൻ കാരണം എന്താന്ന് വെച്ചാൽ ആ സാറിനറിയാലോ ആ പെണ്ണുമായിട്ട് ആ സാറിനൊരു ബന്ധവും ഇല്ലെന്ന്. അപ്പം പിന്നെ കൊച്ചു ആ സാറിൻ്റെ അല്ലെന്നും അറിയാം. അപ്പം അത് തെളിയിക്കാൻ ഈ ആദർശം എന്ന് പറഞ്ഞാൽ ശ്രമിക്കില്ലേ? കാരണം എന്താ, പണവും പ്രശസ്തിയും ഇത്രയും വിദ്യാഭ്യാസമുള്ള ആദർശ് അതിന് ശ്രമിക്കില്ലേ? അതൊന്ന് വിചാരിക്കാമല്ലോ. അപ്പോഴേക്കും ഉടനെ തന്നെ അഭി പറയാണ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ആദർശും നയനയും അവർ രണ്ടുപേരും ഇത് വിട്ടു തരുമെന്നൊന്നും തോന്നുന്നില്ല. കൊച്ചിനെ സ്വന്തം കുഞ്ഞിനെ പോലെ നയന സ്നേഹിക്കുന്നുണ്ടെങ്കിലും ആദർശിൻ്റെ പേരിലൊരു കളങ്കം വീഴാനൊന്നും നയന സമ്മതിക്കില്ല. അതുകൊണ്ട് DNA test പോലെ എന്തെങ്കിലും സംഭവത്തിലേക്ക് അവർ നീങ്ങുമെന്ന് ഞാനും ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ വിവരങ്ങൾ ഞാൻ അന്വേഷിക്കുന്നുണ്ട്. അഭി അത്ര മണ്ടനൊന്നുമല്ല, ഒരുപാട് കളികൾ കളിച്ചാ അഭി ഇവിടം വരെ എത്തിയതും ഇവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നതും ഒക്കെ. അതുകൊണ്ട് അഭി എല്ലാ വശത്തും കളിക്കുന്നുണ്ടെന്ന് നിങ്ങളും കരുതിക്കോ. അറിയിക്കാറാവുമ്പോൾ എല്ലാം ഞാൻ അറിയിച്ചോളാം എന്ന് അഭി അവരോട് പറയുന്നൊക്കെയുണ്ട് കേട്ടോ. അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവാണ്. ഇതേ സമയത്താണ് നമ്മുടെ വേണുവും രേവതിയും കൂടി അനാമികയോട് പറയുകയാണ് കേട്ടോ. അനാമിക വീട്ടിലോട്ട് പതിവ് പോലെ ചെല്ലുകയാണ്. ആ സമയത്ത് വേണുവും രേവതിയും പറയുന്നുണ്ട്, എടി മോളെ, നമ്മൾ അറിഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് തോന്നുന്നു. ആദർശിൻ്റെ കൊച്ചു തന്നെയല്ലേ അത്? ഞങ്ങൾ കഴിഞ്ഞ ദിവസം ആ നയനയും കൊച്ചിനെയും കൂടെ പാർക്കിൽ വെച്ച് കണ്ടിരുന്നു. ആഹാ, നിങ്ങൾ അവളെ പാർക്കിൽ വെച്ച് കണ്ടോ? അവൾ ഇവിടുന്ന് കൊച്ചിനെയും കൊണ്ട് പോകുന്നൊക്കെയുണ്ട്. പാർക്കിലൊക്കെ കൊണ്ടുപോയി കളിപ്പിക്കുകയായിരിക്കും ഭർത്താവിൻ്റെ ആദ്യത്തെ കുടിയിലെ കൊച്ചിനെ. അപ്പം രേവതി പറയാ, അതേടി മോളെ, അവളെ സമ്മതിക്കണം കേട്ടോ. നീയോ വല്ലവായിരുന്നേ ആ കൊച്ചിനെ തല്ലി കൊന്നേനെ. അവൾ അതിനെ കൊണ്ടുവന്ന് പാർക്കിൽ വെച്ച് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴാ ഞങ്ങളത് വഴി പോകുന്നത്. ഞങ്ങൾ വിട്ടുകൊടുക്കോ? ഞങ്ങൾ രണ്ടുപേരും അതിൻ്റെ അടുത്തേക്ക് ചെന്ന് അവൾക്ക് 4 കുത്തി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതേതായാലും നന്നായി. അവക്ക് നിങ്ങൾ കുത്തു കൊടുത്തപ്പം അവൾ തിരിച്ചൊന്നും പറഞ്ഞില്ലേ അമ്മേ? അപ്പൊ വേണു പറയാ, അവളെ 8 കുത്ത് ഞങ്ങൾക്ക് തിരിച്ചു തന്നിട്ടിരിക്കുക. ഇവള് പറഞ്ഞു ഈ കൊച്ചിന് തളയും തന്തയില്ലാത്തതല്ലേ എന്നൊക്കെ ചോദിച്ച് ഓരോന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചു. നന്ദിയില്ലാത്ത ഈ വർഗത്തിനെയൊക്കെ ഉപേക്ഷിക്കണം, ഇതിനു പകരം ഒരു പട്ടിയെ മേടിച്ച് വളർത്തിക്കൂടെന്ന് നിന്റെ അമ്മ ചോദിച്ചപ്പം അവള് പറയാണ്, നിന്നെ ജനിച്ചപ്പോഴേ കൊന്നു കളഞ്ഞിട്ട് ഒരു പട്ടിയെ വളർത്താൻ മേലായിരുന്നോ? പട്ടിക്കാണെങ്കിൽ നന്ദി സ്നേഹമൊക്കെ ഉണ്ടായേനെ, നിനക്ക് ആ വകയൊന്നും ഇല്ലാത്തതാണെന്ന്. അപ്പൊ അനാമികയ്ക്ക് അങ്ങ് ദേഷ്യം വരിക. അനാമിക പറയാ, അവൾ അത്രയ്ക്കൊക്കെ പറഞ്ഞോ? എന്നിട്ട് നിങ്ങൾ രണ്ടും അത് കേട്ട് നിന്നിട്ട് പോയല്ലേ? പറച്ചിലും ഭാവമൊക്കെ കണ്ടപ്പോൾ ഞാൻ ഓർത്തു അവിടെ എന്തൊക്കെയോ മലമറിച്ചെന്ന്. അവളുടെ വായിന്ന് നല്ല വർത്തമാനമൊക്കെ കേട്ടിട്ട് വന്നിരിക്കുകയല്ലേ? അപ്പോൾ ഉടനെ രേവതി പറയാ, എന്ത് വർത്തമാനം കേട്ടാൽ എന്താടി, ആ കൊച്ച് അവിടെ കയറി പറ്റിയില്ലേ? അവളെ അത് വെച്ച് ഞങ്ങൾ ശരിക്കും നാണം കെടുത്തിയിട്ടുണ്ട്. അത് അവക്ക് കൊണ്ടിട്ടുമുണ്ട്. ഇനിയിപ്പം അവളെ പഴിചാരാൻ ഒരു കാരണമായി. എന്നാലും അവൾ ആ കൊച്ചിനെ ഇങ്ങനെ സ്നേഹിച്ചു കൊണ്ട് നടക്കുകയും അംഗീകരിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടാണ് എനിക്ക് അത്ഭുതം തോന്നുന്നത്. അപ്പൊ അനാമിക പറയാ, എന്ത് അത്ഭുതം തോന്നാനാ? അവൾ ആ നന്ദാവനത്തിലെ ഗോവിന്ദന്റെയും കനകയുടെയും മകളല്ലേ? ദാരിദ്ര്യത്തിൽ വളർന്ന അവക്ക് കൊട്ടാരമല്ലേ കിട്ടിയിരിക്കുന്നത്? അനന്തപുരിയിലെ രാജകുമാരിയായിട്ടല്ലേ അവൾ വാഴുന്നത്? അങ്ങനെയുള്ളപ്പോ പിന്നെ ഒന്ന് കണ്ണടച്ചാലും അവക്കെന്താ കുഴപ്പം? ആദർശിന് ഒന്നല്ല രണ്ടോ മൂന്നോ കുട്ടികളുണ്ടെങ്കിലും അവളത് കണ്ടില്ലെന്ന് അറിയും. കാരണം അവൾ അവിടുത്തെ പണവും പ്രശസ്തിയും ആദർശിന്റെ ഭാര്യ പദവിയൊക്കെയാ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അവൾ അതും ചെയ്യും, അതിൻ്റെ അപ്പുറവും ചെയ്യും. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും അല്ലല്ലോ. അതുകൊണ്ട് തന്നെ അനി കാണിക്കുന്ന തോന്നിയാസമൊന്നും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പൊ വേണു പറയാ, നീ അങ്ങനെയൊന്നും അല്ലെന്നൊന്നും നീ പറയണ്ട അനാമികയെ. നമ്മളും അതൊക്കെ തന്നെയല്ലേ വിചാരിച്ചിരിക്കുന്നത്. അല്ലാതെ അനിയെ കണ്ടിട്ട് വല്ലോ ആണോ നീ അവിടെ കയറി കൂടിയത്? അല്ലല്ലോ. അവൻ്റെ സ്നേഹത്തിനും പ്രേമത്തിനും ഒന്നും വേണ്ടിയിട്ടല്ല, അനന്തപുരിയിലെ സ്വത്തുക്കൾക്ക് വേണ്ടിയിട്ടല്ലേ മോളെ നീയും അവിടെ കയറി കൂടിയത്. എന്നിട്ട് പിന്നെ നിനക്ക് ഈ നയനെ പോലെ ഒന്ന് കണ്ണടച്ച് വിട്ടാ പോരെ? അച്ഛൻ എന്താ പറയുന്നത്? കണ്ണടച്ച് വിടണമെന്നോ? എങ്ങനെ കണ്ണടച്ച് വിടണമെന്നാ? അനി ഏതു നേരവും നന്ദു നന്ദു എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അത് ഞാൻ വേണമെങ്കിൽ കണ്ടില്ലെന്ന് വെക്കാം. പക്ഷേ എന്നെ കണ്ട ഭാവം പോലും അവൻ വയ്ക്കുന്നില്ല. ഞങ്ങൾ തമ്മിൽ കണ്ടാ പിന്നെ കീരിയും പാമ്പും പോലെയാണ്. അത് ഞാനെങ്ങനെ കണ്ടില്ലെന്ന് വെക്കും?
നയനെ കണ്ണടയ്ക്കുന്നുണ്ടെങ്കിലേ ആദർശേട്ടൻ നയനയെ പൊന്നുപോലെയാ നോക്കുന്നത്. അവളോട് ഭയങ്കര സ്നേഹമാ. അയാൾ എന്തൊക്കെ തോന്നിയാസം ചെയ്താലും ഇപ്പം നയനയോട് അവന് ഭയങ്കര സ്നേഹമാ. പിന്നെ എങ്ങനെ അവൾ വിട്ടുപോകുന്നാ പറയുന്നത്? അച്ഛൻ്റെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഇനി എന്നോട് സംസാരിച്ചോണ്ട് വരണ്ട. അനിയും ഞാനുമായിട്ടുള്ള ടോപ്പിക്ക് നമുക്കിവിടെ നിർത്താം. എന്തെങ്കിലും ആകട്ടെ, സ്വത്ത് കിട്ടുന്നവരെ ഞാൻ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതങ്ങനെ തന്നെ പോവുകയും ചെയ്യും. ഇനി അത് നമുക്ക് സംസാരിക്കേണ്ട എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും വേണു പറയാ, മോളെ ആ നന്ദുവിനെ ഒതുക്കാൻ മധുസാറിനെ വിട്ടിട്ട് ഒന്നും നടക്കുന്നില്ല. മധുസാർ ഇപ്പോഴും അവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയെന്നാ പറയുന്നത്. പക്ഷെ അവക്കൊരു ചെറിയ സംശയമുണ്ട്, അവക്ക് പണി കൊടുക്കുന്നതാണോ ട്രെയിനറെന്ന്. ആ എന്തായാലും അവൾ SI ആവില്ല എന്നുള്ള കാര്യം ഓർക്കുമ്പം തന്നെ സന്തോഷവും ഒരു കുളിർമയൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ, ഈ പ്രശ്നങ്ങളുടെ എല്ലാം ഇടയിൽ കൂടെ നമുക്ക് സന്തോഷിക്കാൻ അതൊരു വകയാണ്. കാരണം എങ്ങനെയെങ്കിലും മധുസാർ അവളെ പുറത്താക്കും. അവൾ SI ആയിട്ട് വന്നാൽ നമ്മുടെ ചീട്ട് കീറുമെന്ന് നിനക്കറിയാലോ മോളെ. അതുകൊണ്ട് അത് ഓർക്കുമ്പോൾ മാത്രം ഈ അച്ഛനൊരു ആശ്വാസം എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അതേസമയം നമ്മുടെ നയനയുടെ അടുത്ത് വന്നിട്ട് ആദർശ് വീണ്ടും പറയാണ്, നയനെ എനിക്കാണെങ്കിൽ രാത്രി കിടന്ന ഉറക്കം പോലുമില്ല, ആകെ മൊത്തം ഒരു വിഷമാണ്. അഭി എപ്പോഴും അർത്ഥം വെച്ച് സംസാരിക്കുകയും എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുക. അപ്പം നയന പറയുന്നുണ്ട്, എന്തിനാ ആദർശേട്ടൻ ആവശ്യമില്ലാത്ത ടെൻഷനൊക്കെ എടുക്കുന്നത്? ആദർശേട്ടൻ അറിയാം ആ കുഞ്ഞിൻ്റെ അച്ഛൻ ആദർശേട്ടനല്ലെന്ന്, പിന്നെ എന്തിനാ? അതറിയാവുന്നത് കൊണ്ടാ നയനെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെയും എല്ലാവരുടെയും മുമ്പിൽ തല കുമ്പിട്ട് നടക്കേണ്ടി വരുന്ന അവസ്ഥ അത് ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. എത്രയും പെട്ടെന്ന് ആ DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് ഒന്ന് കിട്ടിയാൽ മതിയായിരുന്നു. അപ്പം നയന പറയാണ്, അതൊക്കെ ഉടനെ റെഡിയാവും ആദർശേട്ടാ, കിരണേട്ടൻ പറഞ്ഞതല്ലേ കുറച്ച് താമസം കൂടിയുള്ളെന്ന്, ഉടനെ തന്നെ അത് റെഡിയാക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും അത് റെഡിയാകും ആദർശേട്ടാ, നമുക്കതിനുവേണ്ടി കാത്തിരിക്കാം, പിന്നെ പേടിക്കണ്ടല്ലോ എന്ന് പറയാണ്. എന്നിട്ട് നയന തന്നെ പറയുന്നുണ്ട്, ആദർശേട്ടാ നാളെ നമുക്ക് രാവിലെ അമ്പലത്തിലൊന്ന് പോയാലോ? കാരണം ആകെ മൊത്തം ടെൻഷനെല്ലാം ആയിട്ടിരിക്കുകയല്ലേ ആദർശേട്ടൻ. ആദർശേട്ടൻ്റെ മനസ്സിലാണെങ്കിൽ മുഴുവൻ പ്രശ്നങ്ങൾ കാരണം ഇനിയും BP ഒക്കെ കൂടി കഴിഞ്ഞ ദിവസത്തെ പോലെ ശരീരം തളർന്നെങ്ങാൻ പോയാൽ എന്താവും? അതുകൊണ്ട് അമ്പലത്തിൽ പോയി കാര്യങ്ങളൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുന്നതും മനസ്സ് തുറക്കുന്നതും ഒക്കെ നല്ലതാ. അതുകൊണ്ട് നമുക്ക് നാളെ രാവിലെ ഒന്ന് അമ്പലത്തിൽ പോകാമെന്ന് പറയാം. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ആ ശരി, അത് നിൻ്റെ ഇഷ്ടം പോലെ ആവട്ടെ എന്ന് പറയാം. അപ്പോൾ നയന പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറയട്ടെ, ചന്തു മോളെ കൂടി നമ്മുടെ കൂടെ ഒന്ന് കൂട്ടിയാലോ? ആ കുട്ടിയെ കൂടി നമുക്ക് അമ്പലത്തിൽ കൊണ്ടുപോകാം. അപ്പോൾ ആദർശ് പറയാം, വേണ്ട, ആ കുട്ടിയെ കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വരുന്നില്ല നയനെ അമ്പലത്തിൽ, നീ തനിയെ പോയാൽ മതി ആ കുഞ്ഞുമായിട്ട്. എനിക്ക് സത്യമായിട്ടും ബുദ്ധിമുട്ടുണ്ട്, കാരണം നമ്മൾ രണ്ടുപേരും ആ കുഞ്ഞുമായിട്ട് പോകുമ്പം ഈ വീട്ടിലുള്ളവരെല്ലാവരും എന്തായിരിക്കും പറയുന്നത്? ആദർശിൻ്റെ കുഞ്ഞിനെയും കൊണ്ട് അവരമ്പലത്തിൽ പോയിന്നല്ലേ? എന്തിനാ അത് കേൾക്കുന്നത്? എനിക്ക് മാനസികമായിട്ട് അത് ബുദ്ധിമുട്ടുണ്ടെന്ന് പല പ്രാവശ്യം നയനെ തന്നോട് പറഞ്ഞില്ലേ? അതുകൊണ്ട് ആ കുഞ്ഞുണ്ടെങ്കിൽ ഞാനില്ലെന്ന് പറയാം. അപ്പോൾ നയന പറയുന്നുണ്ട്, എന്നാ ശരി ചന്തുമോളെ പിന്നീട് ഒരിക്കൽ കൊണ്ടുപോകാം, നാളെ നമുക്ക് രണ്ടുപേർക്കും പോയി നല്ലതിനായിട്ടൊക്കെ പോയി പ്രാർത്ഥിക്കാമെന്ന് പറയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ആദർശും നയനയും കൂടി കുളിച്ചൊരുങ്ങിയൊക്കെ ഇറങ്ങുകയാണ് അമ്പലത്തിൽ പോകാൻ. അപ്പോൾ ദേവയാനിയോട് പറയുന്നുണ്ട് നയന, അമ്മേ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം എന്ന് പറയുമ്പം ദേവയാനി ചോദിക്കുക, ഇന്നെന്താ വിശേഷം? ആദർശിനോട് നല്ല പരിഭവത്തിൽ തന്നെയാണ് കേട്ടോ ദേവയാനി. അപ്പോൾ നയന പറയാ, വിശേഷമൊന്നുമില്ല, ആദർശേട്ടന് കുറച്ച് ദിവസമായിട്ട് മനസ്സിനൊന്നും ഒരു സുഖമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറയായിരുന്നു അമ്പലത്തിൽ പോയിന്ന് പ്രാർത്ഥിക്കാമെന്ന്. മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുമ്പം ആ വിഷമങ്ങളൊക്കെ കുറേ മാറുമല്ലോ. അപ്പോൾ ദേവയാനി പറയാ, ആ അതൊക്കെ നേരാ, തെറ്റുകളൊക്കെ ചെയ്തു കൂട്ടി മനസ്സിൽ തന്നെ അത് കുഴിച്ചു മൂടുന്നവർക്ക് അമ്പലങ്ങളിലൊക്കെ പോയി മനസ്സ് തുറക്കാം. പക്ഷേ അങ്ങനെയുള്ളവരുടെ പ്രാർത്ഥനയൊന്നും ഒരു ദൈവവും കൈക്കൊള്ളില്ല. പാവപ്പെട്ടവരെ ചതിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്നവർ അതിൻ്റെ ഫലം അനുഭവിക്കുക തന്നെ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ കുത്തുവാക്ക് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അമ്മ ഈ രാവിലെ തന്നെ എന്നെ ഇങ്ങനെ ശപിക്കാൻ നിൽക്കണ്ട, ഞാൻ അതുമാത്രമുള്ള തെറ്റൊന്നും ചെയ്തില്ല. അമ്മ ഈ പറഞ്ഞതിനൊക്കെ അമ്മ പിന്നീട് പശ്ചാത്താപിക്കേണ്ടി വരും എന്നൊക്കെ പറയാണ്. നയനയപ്പ പറയുന്നുണ്ട്, വാ ആദർശേട്ടാ നമുക്ക് അമ്പലത്തിലേക്ക് പോകാന്ന് പറയാ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അമ്പലത്തിൽ ചെല്ലാണ് കേട്ടോ. അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് വഴിപാടൊക്കെ ചെയ്ത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ആദർശിനൊരു കോള് വരികയാണ് കേട്ടോ. അപ്പോൾ ആദർശ് ഫോൺ എടുക്കുന്നുണ്ട്. ഫോൺ എടുക്കുമ്പം അത് കിരണാണ്. അപ്പോൾ നയനോട് പറയുന്നുണ്ട്, കിരൺ വിളിക്കുന്നുണ്ട്, എന്തെങ്കിലും റിസൾട്ടിൻ്റെ കാര്യം പറയാനായിരിക്കും എന്ന് പറയാം. അപ്പോൾ കിരൺ ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേ തന്നെ എനിക്കൊന്ന് കാണണമല്ലോ എന്ന് പറയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, റിസൾട്ട് കിട്ടിയോ? അപ്പോൾ കിരൺ പറയുന്നുണ്ട്, ആ കിട്ടി, റിസൾട്ട് കിട്ടി, അതങ്ങോട്ട് കയ്യിൽ തരാൻ വേണ്ടിയാ ഞാൻ പറഞ്ഞതെന്ന് പറയാം. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതെങ്ങനെയാ എന്നിട്ട്, പോസിറ്റീവാണോ നെഗറ്റീവാണോ, ആരാ ചന്തുമോളുടെ അച്ഛൻ, ഒന്ന് പറ കിരണേ. അപ്പോൾ കിരൺ പറയാണ്, ഇത്രയ്ക്ക് ധൃതിയായോ ആദർശിന്, ഇനി കുറച്ച് സമയം കൂടിയല്ലേ ഉള്ളൂ, നമുക്ക് പുറത്ത് എവിടെയെങ്കിലും വെച്ച് കാണാം, അപ്പോൾ കാര്യങ്ങളൊക്കെ പറയാനേ, ടെൻഷൻ അടിക്കണ്ട. അപ്പം ആദർശ് പറയാ, എൻ്റെ ടെൻഷൻ കൊണ്ടാ ഞാൻ ചോദിക്കുന്ന കിരണേ, ആരാ ചന്തുമോളുടെ അച്ഛൻ? അപ്പോൾ കിരൺ ഫോൺ കട്ട് ചെയ്യുകയാണ്. കിരൺ പറയുന്നുണ്ട് കാണുന്ന സ്ഥലമൊക്കെ. അങ്ങനെ അങ്ങോട്ട് ചെല്ലുകയാണ്. കിരണും കല്യാണിയും കൂടിയാണ് കേട്ടോ വരുന്നത്. അങ്ങോട്ട് ആദർശും നയനയും ചെല്ലുകയാണ്. അപ്പോൾ തന്നെ ആദർശിന് പോകുന്ന വഴിയെല്ലാം ടെൻഷനാണ്. ആദർശ് വണ്ടിയിലൊക്കെ ഇരുന്ന് വല്ലാണ്ട് ടെൻഷൻ അടിക്കുമ്പോൾ നയന പറയാണ്, എന്താ എന്താ ആദർശേട്ടാ, ഇനി കുറച്ച് സമയം കൂടിയല്ലേ ഉള്ളൂ അതറിയാൻ, ഒരിക്കലും ആദർശേട്ടനല്ലെന്നുള്ള കാര്യം ഉറപ്പാണ്, പിന്നെ പിന്നെ എന്തിനാ ഇത്രയും ടെൻഷൻ അടിക്കുന്നത്? അങ്ങനെ അവർ ചെല്ലുകയാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് വെച്ച് കിരണിനെയും കല്യാണിയും കാണുവാണ് കേട്ടോ ആദർശും നയനയും കൂടി. അപ്പോൾ കിരണും കല്യാണിയും നല്ല സന്തോഷത്തിലൊക്കെ തന്നെയാണ്. അന്നേരം ആദർശിൻ്റെ മുഖത്തെല്ലാം ടെൻഷനാണ്. കിരൺ പറയുന്നുണ്ട്, ആദർശേ രാവിലെ അമ്പലത്തിലൊക്കെ പോയോ? ആഹാ കൊള്ളാലോ, നല്ല വാർത്തകളൊക്കെ കേൾക്കാൻ നന്നായിരിക്കുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയാ, കിരണേ ഇങ്ങനെ ടെൻഷൻ അടുപ്പിക്കാതെ എന്താന്ന് വെച്ചാൽ നീ ഒന്ന് പറ.
അപ്പോൾ കിരൺ പറയാ, എന്തിനാ ആദർശ ഇത്രയധികം ടെൻഷൻ അടിക്കുന്നത്? നിനക്കറിയാമല്ലോ നിന്റെ കുഞ്ഞല്ല ചന്തുമോളെന്ന്, നീ ആ കാര്യം വിശ്വസിക്കുന്നുമുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു റിസൾട്ടിൻ്റെ കാര്യത്തിൽ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നത്? എൻ്റെ കൂട്ടുകാരൻ വരും നന്നായിട്ട് റിസൾട്ട് ചെക്ക് ചെയ്തിട്ടൊക്കെ തന്നെയാണ് തന്നിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ നയനയും പറയാണ്, അതേ കിരണേട്ടാ, ആദർശേട്ടന് ഭയങ്കര ടെൻഷനായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അമ്പലത്തിലൊക്കെ പോയിട്ടാ വന്നേന്ന് പറയാ. ആഹാ, അത് നന്നായല്ലോ, എന്നാ ഇന്ന റിസൾട്ട് ഇതിപ്പം തന്നെ ആദർശം നോക്ക്, സ്വന്തമായിട്ട് വായിച്ചു നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ഒരു കവറങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് ഈ റിസൾട്ട് അങ്ങ് വായിക്കുകയാണ്. വായിക്കുമ്പോൾ ആദർശ് ഞെട്ടിപ്പോവാണ്. കാരണം ആദർശിൻ്റെ കുഞ്ഞാണ് ചന്തുമോള് എന്നുള്ള ഒരു റിസൾട്ടാണ് കയ്യിലേക്ക് കൊടുക്കുന്നത്. അത് വായിച്ചിങ്ങനെ ഞെട്ടി അന്തം വിട്ട് നിൽക്കുകയാണ് ആദർശ്. അപ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ എന്താ എന്ന് ചോദിക്കുമ്പം ആദർശ് ഒന്നും മിണ്ടുന്നില്ല. പെട്ടെന്ന് തന്നെ നയന ആ പേപ്പർ വാങ്ങി വായിച്ചു നോക്കുക. അപ്പോൾ അതിലും കാണുന്നത് ആദർശിൻ്റെ കുഞ്ഞാണ് ചന്തുമോള് എന്നുള്ളതാണ്. അപ്പോൾ നയന വല്ലാണ്ട് ഞെട്ടി ഇങ്ങനെ നിൽക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, ഇല്ല ഞാനല്ല, ഈ റിസൾട്ട് ശരിയല്ല, എനിക്ക് അനികയും കുഞ്ഞിനെ അറിയില്ല, ഇത് മനഃപൂർവ്വം ആരോ ചെയ്തതാണ്. അപ്പൊ കിരൺ ചോദിക്കുക, ആരെ മനഃപൂർവ്വം ചെയ്യാൻ ആദർശേ, താനൊന്ന് ക്ഷമിക്ക് എന്ന് പറയാണ്. അപ്പൊ നയന പറയാ, ആദർശേട്ടാ ഇതൊക്കെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എല്ലാവരും പറഞ്ഞപ്പോഴും ആദർശേട്ടനല്ല എന്ന് ഞാൻ എല്ലാവരുടെയും മുമ്പിൽ ഉറപ്പിച്ച് പറഞ്ഞതാണ്, എന്നിട്ട് ആദർശേട്ടൻ എന്നെയും ചതിക്കുകയായിരുന്നോ? ഈ റിസൾട്ട് ഏതായാലും കള്ളം പറയില്ലല്ലോ. അപ്പൊ ആദർശ് പറയാ, നയനെ നീയെങ്കിലും എന്നെ വിശ്വസിക്ക്, എനിക്കിതൊന്നും കണ്ടിട്ട് മനസ്സിലാവുന്നില്ല, സ്വപ്നം പോലെ തോന്നുവാണ് എന്നൊക്കെ പറയാ. അപ്പൊ കിരൺ പറയാണ്, ആദർശ് നീ ടെൻഷൻ അടിക്കണ്ട, നീ അല്ല ചന്തുമോളുടെ അച്ഛൻ. പിന്നെ എന്താ കിരണേ, ഇത് കണ്ടില്ലേ, ഈ റിസൾട്ട് നീ കണ്ടില്ലേ? അപ്പൊ കിരൺ വേറൊരു റിസൾട്ട് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. കൊടുക്കുമ്പം ആദർശ് അത് വായിച്ചു നോക്കുമ്പം അതിൽ ചന്തുമോളുടെ അച്ഛൻ അഭിയാണ് കേട്ടോ. അത് നയനയും കാണുക. അപ്പോൾ ഉടനെ നയന ചോദിക്കുക, കിരണേട്ടാ എന്താ ഇത്? ഇതിൽ അഭി, അതിൽ ആദർശേട്ടൻ, എങ്ങനെ ഇത് ശരിയാവുക? ഇതിൽ ഏത് റിസൾട്ടാ ശരി, ഏത് ശരിയെന്ന് പറ എന്നൊക്കെ പറയാണ്. അപ്പോൾ ആദർശം പെട്ടെന്ന് പറയാ, കിരണേ എന്താ ഇത്, ഇത് സത്യം പറ, എനിക്കിതൊന്നും താങ്ങാനുള്ള മനക്കരുത്തില്ല. അപ്പൊ കിരൺ പറയാ, എന്തിനാ ആദർശ നീ ടെൻഷൻ അടിക്കുന്നേ? നിന്റെ കുഞ്ഞല്ലെങ്കിൽ പിന്നെ നീ ടെൻഷൻ അടിക്കണോ? അഭിയുടെ കുട്ടി തന്നെയാ ചന്തുമോള്, അക്കാര്യത്തിൽ സംശയമില്ല. അപ്പൊ പറയാണ് കിരണിനോട് ആദർശ്, എന്നിട്ട് നീ തെറ്റായ റിസൾട്ട് എന്തിനാ എൻ്റെ കയ്യിലേക്ക് കൊണ്ടു തന്നത്? എന്നെ ടെൻഷൻ അടിപ്പിച്ച് കൊല്ലാനാണോ? അപ്പൊ കിരൺ പറയാ, അത് തെറ്റായ റിസൾട്ടല്ല, ഞങ്ങൾ റിസൾട്ട് ചോദിച്ച് ചെന്നപ്പം ഞങ്ങൾക്ക് കയ്യിൽ കിട്ടിയ ആദ്യത്തെ റിസൾട്ടാ നിന്റെ കയ്യിലേക്ക് തന്ന ആ റിസൾട്ട്. അപ്പോൾ പറയാ ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ ആദർശ്. എന്നിട്ട് അതെ, ഈ റിസൾട്ട് കണ്ടപ്പം എനിക്കും തോന്നി ഒരിക്കലും ഇത് ശരിയാവാൻ സാധ്യതയില്ലെന്ന്. ഞാനത് എൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചു. അവനപ്പോൾ ടെസ്റ്റ് ചെയ്ത സമയത്തേ പറഞ്ഞു അത് റിസൾട്ടിൽ അബിയാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്ന്. പക്ഷേ ഈ പ്രിൻ്റ് ഔട്ടിൽ എങ്ങനെ മാറ്റം വന്നു എന്നുള്ള കാര്യം അറിഞ്ഞിരുന്നുമില്ല. ഞങ്ങൾ വീണ്ടും അവിടെ പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പം അവിടെ ഒരു തിരിമറി നടന്നിട്ടുണ്ട്. നിന്റെ അനിയൻ അബി അത്ര ചില്ലറക്കാരനൊന്നുമല്ല. അവിടെ ഈ റിസൾട്ട് ടൈപ്പ് ചെയ്ത പെൺകുട്ടിയെ സ്വാധീനിച്ച് റിസൾട്ട് മാറ്റിയിരിക്കുകയാണ്. ആരും അത് അറിഞ്ഞിട്ട് പോലുമില്ല. വരുണും അതപ്പോഴാണ് അറിയുന്നത്. ആ കുട്ടിയെ കയ്യോടെ പൊക്കി ചോദ്യം ചെയ്തപ്പോൾ ആ പെൺകുട്ടി സമ്മതിച്ചിരിക്കുകയാണ് അബി കുറെ പണമൊക്കെ കൊടുത്ത് ഇത് ഒതുക്കി തീർത്തതാണെന്ന്. അങ്ങനെ ഞങ്ങൾ ശരിയായ റിസൾട്ട് അവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോരുമായിരുന്നു. നിന്റെ അബി അത്ര മണ്ടനൊന്നുമല്ല. നമ്മുടെ നീക്കങ്ങൾ വളരെ രഹസ്യമായിരുന്നെങ്കിലും അവൻ അതൊക്കെ മനസ്സിലാക്കി അതിനു മുമ്പേ നീങ്ങിയിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ആദർശ് പറയാണ്, അബി അവൻ തന്നെയാണ് കൊച്ചിൻ്റെ അച്ഛൻ. എന്നിട്ട് അവൻ എങ്ങനെ ഇതൊക്കെ അറിഞ്ഞു? ഇത് മുത്തശ്ശനെ അറിയിക്കണം. എന്തായാലും അവൻ്റെ സ്വഭാവം അത്ര ശരിയൊന്നുമല്ലല്ലോ. ഈ നമ്മൾ ഇത്ര രഹസ്യമായിട്ട് നീങ്ങിയ കാര്യങ്ങൾ കൂടി അറിഞ്ഞ് അതിനെതിരെ പ്രവർത്തിച്ച അവൻ എവിടെയൊക്കെ എന്തൊക്കെ ചെയ്യുന്നുണ്ടാവും? കമ്പനിയിലെ കള്ളത്തരങ്ങളുടെ കാര്യത്തിലും അനഘയുടെ ഈ അവസ്ഥയ്ക്ക് വരെ കാരണം അവനാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അപ്പോൾ കിരൺ പറയാണ്, അത് നേരാണ്, അഭിയെ നിയമത്തിന് മുമ്പിൽ തന്നെ കൊണ്ടുവരണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവൻ വെറുതെ വിട്ടാ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങും. അതുകൊണ്ട് മുത്തശ്ശനോട് പറഞ്ഞ് ഇതിലൊരു തീരുമാനം എടുക്കണമെന്ന് പറയാ. അങ്ങനെ ആദർശം നയനയും കൂടി ഈ വിവരം നേരെ മുത്തശ്ശനോട് പറയാൻ പോവാണ്. എല്ലാവരും നിൽക്കുന്നിടത്ത് ഈ DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് കാണിക്കുകയാണ് ആദർശ്. എന്നിട്ട് അവിടെ നടന്ന തിരിമറിയും കാര്യങ്ങളും എല്ലാം പറയുമ്പോൾ മുത്തശ്ശൻ പറയാണ്, ഇക്കാര്യത്തിൽ എനിക്കും സംശയമുണ്ടായിരുന്നു. അനഘയെ കൊല്ലാൻ ശ്രമിച്ചതും അനഘയുടെ വീട്ടിൽ ആ നാടകങ്ങൾ ഒപ്പിച്ചതുമൊക്കെ അഭിയാണെന്നുള്ള കാര്യം ഞാനും തിരിച്ചറിഞ്ഞതാ. ഇപ്പം ഈ റിസൾട്ട് കൂടി കിട്ടിയപ്പോൾ എല്ലാ കാര്യത്തിലും ബോധ്യായി. ഇനി എന്താ വേണ്ടതെന്ന് ഞാൻ തീരുമാനിച്ചോളാം എന്നൊക്കെ മുത്തശ്ശനും പറയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമാവാണേ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.